അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാൽപ്പത് ഹജ്ജ് ചെയ്ത പ്രതിഫലവും എഴുപത് വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതുമായ ഒരു ശ്രേഷ്ഠമായ ദുആയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ സ്വലാത്ത് സുബഹിക്ക് ശേഷവും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും ഓതിയാൽ എല്ലാ ഹലാലായ മുറാദുകളും സാധിക്കുമെന്ന് ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഈ ദുആ ഓതി പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനൽ മുബ്ദി സുബ്ഹാനൽ ബാഖി സുബ്ഹാനൽ മുളീ സുബ്ഹാനൽ അലിയിൽ അഅല സുബ്ഹാനഹു വ തആല ലാ ശരീക ലഹു. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ.